ഇന്ത്യയിലെ പ്രശസ്ത വിദ്യാഭ്യാസ ബ്രാൻഡായ IBIS Group of Educational Institution 124-മത്തെ ബാച്ചിന്റെ ബിരുദാനന്തര ചടങ്ങ് നടന്നു. തൃശൂരിൽ നടന്ന ചടങ്ങിൽ വിവിധ കോഴ്സുകളിലായി 450-ഓളം വിദ്യാർത്ഥികൾ ബിരുദം ഏറ്റുവാങ്ങി.
IBIS group of educational ഇൻസ്റ്റിറ്റ്യൂഷനിലെ logistics, hospital administration, fitness training, aviation, accounting, business management, banking and finance, engineering തുടങ്ങിയ ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്നുള്ള 450-ഓളം വിദ്യാർത്ഥികൾ ബിരുദം ഏറ്റുവാങ്ങി. ഫാദർ ജോൺസൺ ചാലിശ്ശേരി വിശിഷ്ടാതിഥിയായ ചടങ്ങിൽ എക്സിക്യൂട്ടീവ് ഡയറക്ടർമാരായ സന്ദീപ് രാധാകൃഷ്ണൻ, ദീപക് രാധാകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. മികച്ച 12 പൂർവ്വ വിദ്യാർത്ഥികൾക്ക് പ്രൈഡ് ഓഫ് ഐബിസ് അവാർഡ് ചടങ്ങിൽ സമ്മാനിച്ചു. കഴിഞ്ഞ അക്കാദമിക് വർഷം ഔട്ട്സ്റ്റാൻഡിംഗ് പെർഫോമൻസ് നടത്തിയ 15-ഓളം വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. വിദ്യാഭ്യാസ മേഖലയിൽ IACET അംഗീകാരവും കേന്ദ്ര സർക്കാരിന്റെ NABET അംഗീകാരവും സ്കിൽ ഇന്ത്യ മിഷന്റെ State of the Art Training അവാർഡും നേടിയ കേരളത്തിൽ നിന്നുള്ള ഒരേയൊരു വിദ്യാഭ്യാസ സ്ഥാപനം കൂടിയാണ് IBIS academy. Kerala Vision News, Thrissur.